നെഹ്റു ട്രോഫി വള്ളംകളി ഈ മാസം 28-ന് നടത്താൻ തീരുമാനം. മന്ത്രി പി പ്രസാദാണ് സർക്കാർ തീരുമാനം അറിയിച്ചത്. മത്സരങ്ങൾ ഉച്ചയ്ക്ക് 2 മുതൽ ആരംഭിക്കും. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മാറ്റിവെച്ച വള്ളംകളി അനിശ്ചിതമായി നീണ്ടുപോയതിൽ വള്ളംകളി പ്രേമികൾ കടുത്ത പ്രതിഷേധം ഉയർത്തിയിരുന്നു. വള്ളംകളിക്കായി നടത്തിയ തയ്യാറെടുപ്പുകളും പണച്ചെലവും മറ്റും ചൂണ്ടിക്കാട്ടി കോർഡിനേഷൻ കമ്മിറ്റി മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് തീയതി പ്രഖ്യാപിച്ചത്.
അപ്പോൾ നമുക്കറിയാവുന്ന പോലെ തന്നെ ഓഗസ്റ്റ് മാസം 10-ാം തീയതിയാണ് നമ്മൾ രണ്ടാമത്തെ ശനിയാഴ്ച ആണ് നമ്മൾ സാധാരണഗതിയിൽ നെഹ്റു ട്രോഫി വള്ളംകളി നടത്തിക്കൊണ്ടത്. എന്നാൽ അത് പതിവിന് വ്യത്യസ്തമായിട്ട് നമുക്ക് വയനാട്ടിലുണ്ടായ അതിദാരുണമായ ലാൻഡ് സ്ലൈഡിനെ അനുബന്ധിച്ച് ഏകദേശം 350ഓളം ജീവൻ നഷ്ടപ്പെടുകയും അപ്പോൾ അവരുടെ ഒരു ആദരസൂചകമായിട്ട് നമ്മൾ ഇപ്രാവശ്യം വള്ളംകളി മാറ്റിവെക്കാൻ ഗവൺമെന്റ് നിർദ്ദേശപ്രകാരം മാറ്റിവെച്ചിരിക്കുകയാണ്. തുടർന്ന് ബഹുമാനപ്പെട്ട CMന്റെയും സ്റ്റേറ്റിന്റെയും നിർദ്ദേശപ്രകാരം, മിനിസ്റ്റേഴ്സിന്റെ നിർദ്ദേശപ്രകാരം നമുക്ക് സെപ്റ്റംബർ മാസം 28-ാം തീയതി 2 മണിക്ക് നമ്മുടെ നെഹ്റു ട്രോഫി ബോട്ട് റേസ് നടത്താനുള്ള ഒരു ക്രമീകരണം നടത്തുകയും അതിനെപ്പറ്റി ഒരു കമ്മിറ്റി കൂടി ഇന്ന് ആലോചിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ 28-ാം തീയതി ബഹുമാനപ്പെട്ട CMന്റെ അധ്യക്ഷതയിൽ പങ്കെടുക്കുന്ന യോഗത്തിൽ വെച്ച് നമ്മൾ ഈ പ്രോഗ്രാം നടത്താനാണ് ഉദ്ദേശിക്കുന്നത്.